പാട്ടെല്ലാം ആക്കിയിട്ടാകുമ്പോ അയച്ചുതരാം. വീഡിയോ.
വീഡിയോ ആക്കിയിട്ട് നമ്പർ.
ആ.
സ്റ്റാറ്റസ് ഇടാൻ.
ആ, നല്ല.
ഇന്നാക്കൂലേ വീഡിയോ പാട്ട്?
നമ്മുടെ വീടിന് കുറച്ചടുത്തുള്ള CH സെൻറ്ററിലാണ് ഞാൻ ഉള്ളത്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒരു സഹായം ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പ്രതിഫലം എനിക്കും കിട്ടുമല്ലോ എന്ന് കരുതിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഹലോ friends, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയാം, ഈ വീഡിയോ ഞാൻ public ആക്കണമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോ അല്ല. അവിടെ പോയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അവർ പറയുന്നു പാട്ടാക്കണം, നമുക്ക് പാട്ടാക്കിയിട്ട് വീഡിയോ എടുക്കണം, പാട്ടാക്കിയിട്ട് കൊടുത്തേക്കണം എന്നെല്ലാം അവർക്ക് ഭയങ്കര സന്തോഷം നമ്മളെ കണ്ടപ്പോൾ. അങ്ങനെ മോളെടുത്ത വീഡിയോ ആണിത്. വലത് കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈ അറിയരുത് എന്നാണല്ലോ, അതുപോലെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കിത് public ആക്കുന്നത് തീരെ ഇഷ്ടമല്ല. പക്ഷേ അവിടെ പോയി അവരുടെ സങ്കടം കണ്ടപ്പോൾ എനിക്ക് public ആക്കാൻ വേണ്ടി തോന്നി. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് ഇതൊരു പാഠമാകണമെന്ന് കരുതി. എല്ലാവർക്കും മക്കളുള്ളവരാണ്, ഇവരെല്ലാവരും ഇവിടെയുള്ളത് മക്കളുള്ളവരാണ്. എല്ലാവരും മക്കൾ ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്നതാണ്. കൂടുതൽ പേരും അങ്ങനെ വന്നവരാണ്. ഇതൊരു മോട്ടിവേഷൻ വീഡിയോ ആണ്. നമ്മുടെ കൊച്ചു
കൈയെടുക്ക്, കൈയെടുക്ക്. സലാം പറ. ഉമ്മ പറ്റില്ല, സലാം.
മക്കളെ നമ്മൾ ഇതുപോലെയുള്ള അവരുടെ ബർത്ത്ഡേക്കെല്ലാം ഇതുപോലെയുള്ള സ്ഥലത്ത് കൂട്ടിക്കൊണ്ടു പോകണം. എന്നിട്ട് അവർക്ക് അവിടെയുള്ള അച്ചാച്ചനെയും അമ്മമ്മയെയും അതേപോലെ ഉപ്പാപ്പയെയും ഉമ്മമ്മയെയും എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കണം. നമ്മളവിടെ പോയ ഉടനെ തന്നെ അവിടെ ഇതെല്ലാം പരിപാലിക്കുന്ന ആളാണെന്ന് അവിടുത്തെ സമയം നമ്മളതൊന്നും പിന്നെ ചോദിച്ചില്ല, അതൊന്നും വീഡിയോ എടുത്തില്ല. അവർ ആദ്യം തന്നെ നമ്മുടെ റിൻസമോൾക്ക് പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, മോളെ ഇവിടെ കുറേ ഉപ്പാപ്പന്മാരെ ഉമ്മമ്മമാരെല്ലാം മോള് കാണുന്നുണ്ടല്ലോ, വയസ്സായ മോളെ ഉപ്പാപ്പാനെയും ഉമ്മമ്മാനെയെല്ലാം ഇതുപോലെ നല്ല നിലയിൽ നോക്കണം കേട്ടോ. ഇതുപോലെയുള്ള സ്ഥാപനത്തിൽ കൊണ്ടുവിടരുത് മോള്, മോള് നല്ലവണ്ണം നോക്കണം എന്നാണ് അവൾക്ക് ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തത്. അതിനുശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. ഇവരെ കണ്ടപ്പോൾ ഇവരെ വർത്തമാനമൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അവർ ഭയങ്കര സങ്കടം, ആദ്യം ഭയങ്കര സങ്കടത്തോടെയെല്ലാം മക്കളെ ഉപേക്ഷിച്ച കഥയെല്ലാം പറഞ്ഞത്. കുറച്ച് മാത്രമുണ്ട്.
നമുക്കിവിടെ താമസിക്കുന്നതാണ് സന്തോഷം. വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും മരുന്നും എല്ലാം ഇവർ അതേപോലെ തന്നെ പരിപാലിക്കാൻ വേണ്ടി ഒരാളുണ്ട്. പിന്നെ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കാൻ 5-6 പേരുണ്ട്. അവരെല്ലാം നല്ലവണ്ണം ഇവരെ നോക്കുന്നുണ്ട്.
നോക്കണേ, പിടിച്ചിട്ട് കയറിക്കോ.
പക്ഷേ നമുക്ക് കാണുമ്പോൾ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രായമാകുമ്പോൾ അവരുടെ മക്കളുടെ അടുത്ത് നല്ല സന്തോഷത്തിൽ കൊച്ചുമക്കളോടൊത്തെല്ലാം ജീവിക്കേണ്ടവരല്ലേ ഇവിടെ വന്ന് ഇങ്ങനെ കഴിയുന്നത്.
ടുട്ടു.
നമ്മൾക്കൊരു സങ്കടം, പക്ഷേ അവർക്ക് നല്ല സന്തോഷമാണ്.
ഈ ബാബന്റെ പേരാ?
അവർക്ക് വീട്ടിലത്ര സുഖം കിട്ടുന്നില്ല. ഇവിടെ അടുത്ത് തന്നെ ഹോസ്പിറ്റലും ആംബുലൻസും എല്ലാം ഉണ്ട്.
ചെയ്യല് മുഹമ്മദ് ചെയ്യൂലല്ലേ?
പിന്നെ അവർ പറയുന്നത് നമുക്ക് ഇവിടെ നിൽക്കുന്നതാണ് സന്തോഷം, നമുക്കിപ്പോൾ സന്തോഷം ഇവിടെ നിൽക്കുന്നതാണ്.
ബാബ ചിരിക്കുന്ന.
ഇവർ നമുക്ക് എല്ലാ സന്തോഷവും തരുന്നുണ്ട്. നമ്മുടെ മക്കളെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അതെല്ലാം ഞാൻ കുറച്ചെല്ലാം ഇതിൽ പകർത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെയുള്ളത്ര സ്നേഹം അവർക്ക് വീട്ടിൽ കിട്ടുന്നില്ല.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാ?
അതുകൊണ്ട് അവർ 9 കൊല്ലം നിന്നവരെല്ലാം ഉണ്ട്.
കൊട്ടാരത്തില.
9 കൊല്ലം, 4 കൊല്ലം, 5 കൊല്ലം എല്ലാമായി ഇങ്ങനെ നിൽക്കുന്നവരുണ്ട്.
ആ ആ. ഇവിടെ കുറേ ആയോ വന്നിട്ട്? 1.5 കൊല്ലം.
പിന്നെ ഇവിടെ തന്നെ ഇപ്പോൾ പറയാമെന്ന് വെച്ചാൽ വലിയ സൗകര്യമില്ല താമസത്തിന്. ബാക്കി എല്ലാ സൗകര്യമുണ്ട്. ഭക്ഷണമെല്ലാം എല്ലാവരും കൊണ്ട് കൊടുക്കുന്നു, വസ്ത്രങ്ങൾ കൊണ്ട് കൊടുക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ 100 ആൾക്ക് താമസിക്കേണ്ട ഒരു വലിയ ബിൽഡിങ് എടുക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും നമ്മളോട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇൻഷാ അള്ളാ നമുക്ക് സാധിക്കുമെങ്കിൽ കൊടുക്കാം. ഇതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നമുക്ക് പ്രതിഫലം കിട്ടുന്നൊരു കാര്യമാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ബർത്ത്ഡേക്ക് ഇതേപോലെ കുട്ടികളെല്ലാം കൂട്ടിക്കൊണ്ടുപോവുക. അതേപോലെ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുമ്പോൾ ഇതേപോലെ കുട്ടികളെ കൂട്ടിപ്പോവുക, അവരോട് അതെല്ലാം പറഞ്ഞു കൊടുക്കുക.
ആ പ്രസവിന്റെ മോളെ പേര്.
നമ്മൾക്ക് എന്താണ് കഴിയുന്നത് അത് ആ സ്ഥാപനത്തിലേക്ക് കൊടുക്കുക.
പ്രസവിന്റെ മോളെ പേര്. അതിൻ്റെ മക്കൾ രണ്ട്. ഇനി ഒന്ന് പടയും സൈഡായി, ഒന്ന് മരുന്ന് കൊടുത്തു, ഒന്ന് വീടത്.
അതെല്ലാം നമുക്ക് നാളെ പ്രതിഫലം കിട്ടുന്ന ഒന്നാണ്.
മരുന്ന് കൊടുത്തു.
ആ,
ഏത് വിടത്?
ഓന്റെ സ്വന്തം വീട്.
ഓള് എന്ത് മരുന്ന് കൊടുത്തേ?
എന്താ എന്താ കൊടുത്ത പറയാനാവില്ല, അവനക്ക് പറയാനാവില്ലല്ലോ.
അന്നേരം പോലീസിനെ പിടിച്ചിട്ടമ്മ നിങ്ങളെന്ത്
എന്താണെന്ന് വെച്ചാൽ അവരുടെ സങ്കടമെന്നെല്ലാം നമ്മളെല്ലാം സഹായിച്ചത് കൊണ്ടല്ലേ ഇവരെ നല്ല നിലയിൽ നോക്കുന്നത്.
ഇരിക്കുന്നുണ്ട്.
മക്കളില്ല, മക്കളില്ല.
അവർക്കായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് അവരെ നോക്കുവാനൊന്നും കഴിയില്ലല്ലോ. ആരായാലും അങ്ങനെയല്ലേ.
എനിക്ക് മക്കളില്ല.
അതുകൊണ്ട് അവർക്ക് നമുക്ക് കഴിയാവുന്ന അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് നമുക്ക് കഴിയാവുന്ന സഹായം നമ്മൾ ചെയ്യുക.
ഞാൻ പരിയെടുത്ത് കഥ പരിയെടുത്തു 10 കൊല്ലം പോലെ ഉണങ്ങി.
ഇത് മാത്രമാണ് ഞാൻ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ പോകുവാനുള്ള കാര്യമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനിയത്തിയുടെ മകൾ ടീച്ചറാണെന്ന്. അവളുടെ ഒരു മോളെ ബർത്ത്ഡേ ആണ്. അവളെ 7-ാം മാസം പ്രസവിച്ചതാണ്. അവളെ നമുക്ക് തിരിച്ചു കിട്ടുകയില്ല എന്ന് വരെ ഡോക്ടർ പറഞ്ഞതാണ്. അള്ളാഹു താല നമ്മൾക്ക് അവളെ നൽകിയതാണ്. അതുകൊണ്ട് നമ്മൾ അവളുടെ ബർത്ത്ഡേ വരുമ്പോൾ എപ്പോഴും 10 കൊല്ലം മുന്നേ, 10 വയസ്സായ അവൾക്ക് 10 വർഷം മുമ്പത്തെ കാര്യമാണ് ഓർത്തു പോവുക. അതുകൊണ്ട് അധികവും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അവളുടെ മക്കൾക്കും നമ്മുടെ മക്കൾക്കും എല്ലാ മക്കൾക്കും എല്ലാവർക്കും ദീർഘായുസ്. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, നമ്മുടെ മക്കൾക്ക് ഇതേപോലെയുള്ള ബുദ്ധിയൊന്നും തോന്നാതിരിക്കട്ടെ. നമ്മുടെ മക്കൾ നമ്മുടെ നല്ലവണ്ണം നോക്കി നല്ലയിൽ നമ്മുടെ കൊച്ചുമക്കളോടൊപ്പം കൊച്ചുമക്കളോടൊപ്പം താമസിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് അള്ളാഹു തആല തരട്ടെ. ഇവരെല്ലാവരും നല്ല കുടുംബത്തിൽ പിറന്നവരാണ്. എല്ലാവർക്കും മക്കളുണ്ട്. മക്കളെല്ലാം വലിയ വലിയവർ. അവരുടെ കഥകളെല്ലാം നമ്മളോട് പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാണ്? ഈ ചുവപ്പ് ചൂരിദാറിട്ടവരാണ് അവരെ പരിപാലിക്കുന്നത്. അവർ നല്ല സ്നേഹത്തോടു കൂടിയാണ് അവരോട് പെരുമാറുന്നത്. രണ്ടോ മൂന്നോ പേർക്ക് എന്തോ മാനസിക അസ്വസ്ഥതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ മക്കളെ കാണാഞ്ഞിട്ട് മക്കൾ വന്ന് നോക്കായിട്ട് അവർ എന്തെല്ലോ നമ്മളോട് പറഞ്ഞ് ആ വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അവരെല്ലാം കരച്ചിലും എന്തെല്ലോ പറയുകയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ആ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് അവർ തന്നെ ആദ്യം പറഞ്ഞിരുന്നു, മൂന്നാല് നാല് പേർക്ക് മാനസിക അസ്വസ്ഥതയുണ്ട്, നിങ്ങൾ അവരോട് കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ നമ്മളോട് ഇങ്ങനെ അവരുടെ കാര്യം ഇങ്ങനെ സംസാരിക്കുന്നു. പക്ഷേ അത് നമ്മൾ കുറച്ച് അവർ പറയുന്നത് നമ്മൾ കേൾക്കണമല്ലോ. അങ്ങനെ കേട്ടു. വേറൊന്നും അവരോട് മറുപടിയൊന്നും പറഞ്ഞില്ല. അവർക്ക് സാന്ത്വനപ്പെടുത്തി നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് പോയി. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.